ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വ്ളോഗ് എല്ലാവരും മറന്നോന്നറിയില്ല, നമ്മളെയൊക്കെ കുറേ ദിവസമായില്ലേ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് തിരക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തിരക്കാന്ന് വിചാരിച്ചോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തയ്യലിലൊക്കെ സ്റ്റിച്ചിങ്ങിലൊക്കെ ഇച്ചിരി തിരക്ക് വരുന്ന സമയത്ത് ഞാൻ വീഡിയോയുടെ വ്ളോഗ് എടുക്കാൻ മെനക്കെടാറില്ല. കാരണം വ്ളോഗ് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിച്ചിങ് നടക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ചെറിയ ചെറിയ വീഡിയോസൊക്കെ കയറ്റിയിടുന്നത് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണു. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പതിവ് പോലെ തന്നെ വെള്ളം ഒക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. അതുപോലെ തന്നെ ചോറിത്തിരി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും പറയാറുണ്ട് ഈ ചിരിച്ചോണ്ട് വീഡിയോ ചെയ്യണം, വീഡിയോ ചെയ്യണം. എൻ്റെ ദൈവമേ, കഴിഞ്ഞ ദിവസം വന്നു ഇതുപോലൊരു കമൻറ്റ്, കഴിഞ്ഞല്ല 2 ദിവസം മുമ്പാണ്. അപ്പോൾ ഈ ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പാടാണ് കേട്ടോ. സത്യം പറയാം, എനിക്ക് പൊതുവേ അങ്ങനെ ചിരിയുള്ള ഒരാളല്ല. ചിരിക്കണേ കളിക്കണ പ്രായമൊക്കെ കളിച്ച് ചിരിച്ചൊക്കെ നടക്കണ ഒരു പ്രായമൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പോൾ അത്യാവശ്യം ഒരു ഗൗരവമുള്ള സ്വഭാവത്തിലേക്ക് വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മാക്സിമം നമ്മൾ അത് തന്നെയല്ല, നമ്മൾ ഈ തന്നെത്താനെ നടക്കുമ്പോഴൊക്കെ എന്നാ ചിരിച്ചുകൊണ്ട് നടക്കാൻ എനിക്കറിയില്ല. തന്നെത്താനെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുമ്പം ചിരിച്ചുകൊണ്ട് നടക്കണ സ്വഭാവം എല്ലാവരും വല്ല പ്രാന്താന്ന് ഓർക്കുകയില്ലേ. അല്ല, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ അവരോട് എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിരിക്കാൻ തോന്നും. അപ്പോൾ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ കൂടുതലും നമ്മൾ ആ ജോലികൾ തീർക്കാനും അതിനോടൊപ്പം തന്നെ നമുക്ക് വീഡിയോ പിടുത്തം, വീഡിയോ പിടിക്കണത് തന്നെ വലിയൊരു തലവേദനയാണ്. എന്നാന്ന് വെച്ചാൽ തന്നെത്താനെയല്ലേ ഇതെല്ലാം ചെയ്യണത്. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പം അതിനകത്ത് ക്യാമറയ്ക്കകത്ത് വല്ലതും പതിഞ്ഞിട്ടുണ്ടോ, ചിലപ്പോൾ ക്യാമറയൊക്കെ ഓപ്പണാക്കാൻ മറന്നു പോകും. അപ്പോൾ അത് ആയിട്ടുണ്ടോ എന്ന് നോക്കണം, അതിനിടയ്ക്ക് വീഡിയോ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഒരുപാട് ടെൻഷനുണ്ട് ഈ വ്ളോഗ് എടുക്കണതിനകത്ത്. ഇപ്പം മറ്റുള്ളവരൊക്കെ വീഡിയോ എടുത്തു കൊടുക്കുന്നവരെ സംബന്ധിച്ച് ആ ഒരു ടെൻഷനില്ല. വീഡിയോയ്ക്കകത്ത് ജസ്റ്റ് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷെ തന്നെ എല്ലാം ചെയ്യുന്നവർക്ക് അതിൻ്റേതായൊരു ടെൻഷനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടി ഇങ്ങനെ വന്നു കഴിയുമ്പം ചിലപ്പോൾ ചിരിക്കാനൊക്കെ മറന്നു പോണതാണ്. അല്ലാണ്ട് ചിരിയില്ല, ചിരി എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എങ്കിലും ഞാൻ ശ്രമിക്കാം കേട്ടോ, എങ്കിലും മാക്സിമം ശ്രമിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. കമൻറ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് പറയണതാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വ്ളോഗ് കാണുന്നവരായിരിക്കാം അവർ പക്ഷേ അങ്ങനെ പറയണേ. പൊതുവേ എനിക്ക് ചിരിയില്ലാത്തൊരു ഒത്തിരി വലിയ ചിരിയുള്ള ആളൊന്നും അല്ല കേട്ടോ ഇപ്പം. വർത്താനം നമ്മൾ നേരിട്ട് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ ശരിയാണ്, ആരോടെങ്കിലുമൊക്കെ വർത്താനം പറയുകയാണെങ്കിൽ സംഭവം ശരിയാണ്. ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് വർത്താനം പറയണ കണക്കാണ് നിങ്ങളോട് വർത്താനം പറയണേ. അപ്പോൾ അന്നേരം ചിരിക്കാറ്, വർത്താനം പറയുമ്പോഴൊക്കെ ചിരിക്കുമെന്നല്ലാണ്ട് ചിരിച്ചുകൊണ്ട് വർത്താനം എന്തായാലും ശ്രമിക്കാം. പറഞ്ഞു വന്നപ്പോൾ അത്രയും പറഞ്ഞു പോയെന്നുള്ളൂ. അപ്പോൾ രാവിലെ ഇപ്പോൾ പഴഞ്ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പോയി മുറ്റം അടിക്കും കേട്ടോ. മുറ്റടി അല്ലെങ്കിൽ പിന്നെ താമസിച്ച് പോവും. അതുകൊണ്ട് വേഗം മുറ്റടി കഴിയും. അത് കഴിഞ്ഞിട്ട് അടുത്ത പണിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അതിനിടയ്ക്ക് വന്ന് ഞാനാണെങ്കിൽ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മുറ്റടിക്കുന്ന ഇടയ്ക്ക് വന്ന് ഇങ്ങനെയുള്ള പരിപാടികളും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് അടുപ്പായിടാനുള്ളത് അത് അടുപ്പേ ഇട്ടു. ചോറല്ല, അരി.
എല്ലാം തലതിരിഞ്ഞേ പറയുള്ളൂ, അതൊരു വശം. അപ്പോൾ അരി അടുപ്പത്തിട്ടു. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനും മാങ്ങയും വെക്കാമെന്ന് വെച്ചു കേട്ടോ. കുറേ നാളായി ചെമ്മീനും മാങ്ങയും കറി വെച്ചിട്ട്. അപ്പോൾ അത് കറി വെക്കാം. പിന്നെ ഇച്ചിരി ക്യാബേജ് ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് തോരൻ വെക്കാം. പിന്നെ ചായക്ക് ദോശയാണ്, ദോശ ഗോതമ്പ് ദോശയില്ലേ അതാണ് കേട്ടോ. അതും കടലക്കറിയാണ്. കടലക്കറി എന്ന് പറഞ്ഞാൽ തേങ്ങ അരയ്ക്കാത്ത നമ്മുടെ കടലക്കറി. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തെ പാത്രങ്ങൾ മുകളിലിരുന്ന പാത്രങ്ങളൊക്കെ ഞാൻ കുറേ എടുത്ത് താഴെ വെച്ചു കേട്ടോ. ഈ മുകളിൽ ഇരിക്കുമ്പോൾ എന്തെല്ലാം ഇങ്ങനെ പാത്രം ഇങ്ങനെ നിരന്ന് ഒരുപാട് ഇരിക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ ഈ വശത്തെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ ഒക്കെ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം നമ്മൾ അടുക്കി വെക്കാനൊക്കെ ഉള്ള ശ്രമമാണ്, പക്ഷേ എത്രമാത്രം അതാവുമെന്നറിയില്ല. അപ്പോൾ കുക്കറിനകത്ത് കടല വേവിക്കാനുള്ളത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പല്ലിയുടെ ശല്യം കൂടുതലാണ് കേട്ടോ. പല്ലി ഞാൻ കുറേ ടിപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും അന്നേരത്തെ ആ ടിപ്പ് ചെയ്യുമ്പോൾ അന്നേരത്തേക്ക് കുറയും, പിന്നീട് വീണ്ടും എന്നാ പറയണേ ശങ്കരൻ തെങ്ങ് തന്നെ എന്ന് പറഞ്ഞ കണക്കുള്ള അവസ്ഥയിലാണ് വീണ്ടും അത് തന്നെ അവസ്ഥ. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ അപ്പാപ്പം കഴുകിയെടുത്തില്ലെങ്കിൽ അത് വലിയൊരു പാടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴുകി എല്ലാം കുക്കറിനകത്തും ആക്കി കടല അടുപ്പയിലേക്ക് വെച്ചു. അതിന് ശേഷം ദോശമാവ് മിക്സിക്കകത്തിട്ട് അരയ്ക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുവാണ് കേട്ടോ. അപ്പോളേ ഞാനൊരു കാര്യം പറയട്ടെ. ചില കാര്യങ്ങൾ നമ്മൾ എത്ര സ്വഭാവം നല്ല പെർഫെക്റ്റാണെന്ന് പറഞ്ഞാലും ചില സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു തെറ്റാണ് കേട്ടോ. ചിലർക്ക് ശരിയായിട്ട് തോന്നാം, ചിലർക്ക് എന്താ പറയുക ഞാൻ പറയണത് തെറ്റാവും എന്നും തോന്നാം. പക്ഷേ എന്തായാലും ഞാൻ ഈ പറയണത് ഫുള്ള് കണ്ടിട്ട് കേട്ടിട്ട് മാത്രം എന്താ പറയണേ അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. കാരണം ഒരു 3-4 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് കണ്ടിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞത് എന്താണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കമൻറ്റ് വന്നത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം പറഞ്ഞാൽ അഭിപ്രായം പറഞ്ഞാൽ നല്ലത്. നമ്മളൊക്കെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴേ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ആകുമ്പം വീടുകളങ്ങനെ അടച്ചിട്ടിട്ടിരിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. അടച്ചിട്ടിട്ടിരിക്കുന്നവരും ഉണ്ടാവും കേട്ടോ, കൂളിംഗ് ബെല്ലൊന്നും ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇച്ചിരി സ്വാതന്ത്ര്യമുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓടിച്ചെന്നങ്ങ് കയറി ചെല്ലും അല്ലേ. അത് നമ്മുടെ വീടാണെന്നുള്ളൊരു അധികാരത്തോടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടിയായിരിക്കാം നമ്മളൊരു പക്ഷേ കയറി ചെല്ലണത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിലേ നമ്മൾ ചെല്ലുമ്പം ഏത് വീട്ടിൽ ചെന്നാലും, ഇപ്പം അയൽപക്കത്താണെങ്കിലും നമ്മുടെ സ്വന്തക്കാരുടെ ആണെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും കയറി ചെല്ലുമ്പോൾ മുറ്റത്ത് ചെല്ലുമ്പോൾ ഒന്ന് വിളിക്കുക എന്ന് പറയുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കുക എന്ന് പറയും, വിളിക്കുന്നത് ഒരു മര്യാദയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും, പല ഇതുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ യാദൃശ്ചികമായിട്ട് കയറി ചെല്ലുമ്പം നമ്മളും ചിലപ്പം എന്തെങ്കിലുമൊക്കെ കേട്ടെന്ന് വരും. പെട്ടെന്നങ്ങ് മിണ്ടാണ്ടും പറയാണ്ടും ഒച്ച ഉണ്ടാക്കാണ്ടൊക്കെ ചിലരിങ്ങനെ പറയാൻ കാണാം, ഇങ്ങനെ വീടിനുള്ളിലേക്കൊക്കെ ഒച്ച ഉണ്ടാക്കാണ്ട് പെട്ടെന്നങ്ങ് കയറി ചെല്ലും. കയറി ചെല്ലുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഫോണിലോ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ഉണ്ടായിരിക്കും. പക്ഷെ അത് യാദൃശ്ചികമായി കേൾക്കാനുള്ള ഇടയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ, എൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് എന്നെ സംബന്ധിച്ച് അതൊക്കെ ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ നമുക്കറിയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ രഹസ്യങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്യും കേട്ടോ, അത് വേറെ വശം. എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായം തുറന്ന് പറയണതാണ് കേട്ടോ. നമ്മളൊരു വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ മുറ്റത്ത് ചെല്ലുമ്പോഴെങ്കിലും ഒന്ന് വിളിക്കാനുള്ളൊരു മര്യാദ കാണിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒന്ന് കോളിംഗ് ബെല്ല് അമർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അവരെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ചിലപ്പോൾ നമ്മളെക്കുറിച്ച് തന്നെ ആയിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെക്കുറിച്ച് പറയാനാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതായിരിക്കണമെന്നില്ല അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്കെന്താ, നമുക്കൊരു വിഷമാവുകയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ ഈ മുറ്റത്ത് ചെല്ലുമ്പോഴേ ഒന്ന് വിളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഫോൺ വിളിക്കുമ്പം നമ്മളിപ്പം ഒരാളെ വിളിക്കുക, അല്ലെങ്കിൽ ഇച്ചിരി പ്രായമായിട്ടുള്ള ഒരാളെ, ഒരു അമ്മേനെ വിളിക്കുകയാണെങ്കിൽ ആ അമ്മയുടെ ഫോൺ മിക്കവാറും മിക്ക നമ്പറും ഫീഡ് ആയിട്ടുണ്ടാവില്ല. കാരണം ഈ വയസ്സായ അമ്മമാർക്ക് ഫോൺ എടുക്കാനോ അല്ലെങ്കിൽ നമ്പർ സേവ് ചെയ്യാനോ ഒന്നും അറിയുന്ന അമ്മമാർ വളരെ ചുരുക്കമുള്ളൂ. ജസ്റ്റ് ഫോൺ എടുക്കാൻ തന്നെ അവർ പഠിച്ചെങ്കിലായി, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരെന്താ ചെയ്യണേ, അവർ വിളിക്കുന്ന ആളുകളുടെ സൗണ്ട് വെച്ചിട്ടായിരിക്കും അവർ ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ അവർ സ്ഥിരം വിളിക്കുന്ന ആൾക്കാരുടെ സൗണ്ട് അവർക്ക് അറിയാമായിരിക്കാം. പക്ഷേ നമ്മളൊക്കെ എന്താ പറയണേ, ഇപ്പം അവർ തന്നെ ഫോൺ എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ല എങ്കിൽ വേറൊരാൾ മാറിയാണ് ഫോൺ എടുക്കുന്നത് എങ്കിൽ തലേന്ന് അപ്പുറത്ത് വിളിക്കുന്ന ആൾ സ്വയം ഒന്ന് പരിചയപ്പെടുത്താനുള്ള മര്യാദ കാണിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എടുക്കുന്ന ആൾക്ക് ഈ സൗണ്ട് ഒരു പക്ഷേ പരിചിതമാവണം എന്നില്ല. കാരണം അവർ വല്ലപ്പോഴും മക്കളൊക്കെ ആണെങ്കിലും മരുമക്കളാണെങ്കിലും ഒക്കെ ഫോൺ എടുക്കുമ്പം ജസ്റ്റ് ഒന്ന് പേരൊന്ന് പറയുക. അതൊക്കെ ഒരു എന്താ പറയണേ, നമ്മുടെ ഒരു മര്യാദ എന്ന് പറയണ ഒരു ഇതിൽപ്പെടുന്ന കാര്യങ്ങളല്ലേ. കാരണം പലപ്പോഴും കണ്ടിട്ടുണ്ട് പേര് പലർക്കും ഭയങ്കര പാടാണ്. ഹലോ ആരാന്ന് ചോദിച്ചാൽ പോലും പേര് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനെന്തിനാ ഇവളോട് പേര് പറയണ്ടേ എന്നുള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം പല ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം അവരോട് പറയാനുള്ള കാര്യങ്ങളൊന്നും പറയണമെന്ന് ഇല്ല, പക്ഷേ ജസ്റ്റ് ഫോൺ എടുക്കുമ്പം ആരാണെന്ന് പറയാനുള്ളൊരു മര്യാദ. ഞാൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞെന്നോർത്ത് നമുക്കൊരു വിലയും കുറഞ്ഞു പോവുകയില്ല അതിനകത്ത്. അതിപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും, എന്നാ പറയണേ, മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും ഞാൻ മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ മുഖ്യമന്ത്രിയാണെന്ന്. അപ്പോൾ ആ ഒരു കാര്യം. അതുപോലെ തന്നെയുള്ളൊരു കാര്യമാണ് ചില സ്ത്രീകളുണ്ട് ഫോണിലേക്ക് വിളിച്ചിട്ട്, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഇപ്പം സ്ത്രീകളാണ് വിളിക്കുന്നതെങ്കിൽ, ഇപ്പോൾ വൈഫാണ് ഫോൺ എടുക്കുന്നത് എങ്കിൽ ഹലോ ആരാന്ന് ചോദിക്കുമ്പോഴത്തേനും മറുപടിയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫോൺ വൈഫ് അല്ല വൈഫിൻ്റെ ഫോൺ ഹസ്ബൻഡിനാണ് എടുക്കണമെങ്കിലും ഈ സെയിം അവസ്ഥ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില സ്ത്രീകൾ മാത്രമല്ല, ബോയ്സ് ആണുങ്ങളും അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ ചില സമയത്തൊക്കെ ഫോൺ വിളിക്കുമ്പം ഫോൺ എടുത്തു കഴിയുമ്പം ഇപ്പം ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് ഭാര്യ ഒന്ന് ഫോൺ എടുത്തു കഴിയുമ്പം ആണാണെങ്കിൽ പോലും ആരാന്ന് പറയാനുള്ളൊരു മര്യാദ കാണിക്കാൻ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. എനിക്കിഷ്ടം പോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കേട്ടോ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഫോൺ വിളിച്ചു ഹലോ എന്ന് വെച്ചു, അടുത്ത സൗണ്ട് വേറെ മാറി, സെയിം നമ്പറാണ്. ഒന്നെങ്കിൽ അവരുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ അവരുടെ വൈഫോ ആയിരിക്കാം ഫോൺ എടുത്തേക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ആളാരാണ് എന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു മര്യാദയില്ലേ? ഞാനീ പറയുന്നത് ശരിയല്ലേ? അപ്പോൾ ആര് ഇപ്പോൾ കാര്യം എന്താണെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ആളാരാന്ന് പറയാൻ പാടില്ലേ? ഇപ്പോൾ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് പറയണമെന്നില്ല. പക്ഷേ ഹസ്ബൻഡ് വൈഫെന്നല്ല, ഇപ്പോൾ ഏതൊരു ആളാണെങ്കിലും വിളിക്കുമ്പോൾ ഇത്രയെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു മര്യാദയുടെ ഇതിൽ പെടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യണത് കേട്ടോ. അതുപോലെ തന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, അതായത് നമ്മുടേതായ രഹസ്യങ്ങൾ ചില ആൾക്കാർക്ക് മറ്റുള്ളവരുടെ രഹസ്യങ്ങളറിയാൻ ഭയങ്കര ഒരു താല്പര്യമായിരിക്കും. അവരെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കഥ പോലെയാണ് അവർക്ക്. അതായത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞൊന്ന് രസിക്കാനുള്ളൊരു കഥ, അങ്ങനെ ഒരു ഇതായിരിക്കും അവർ നോക്കുക. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഒരു കാര്യങ്ങളും നമുക്ക് പേഴ്സണലി അറിയാവുന്ന അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരാളോട് മാത്രം സംസാരിക്കുക. അതല്ല എങ്കിൽ നമുക്ക് സംസാരിക്കാം, നമ്മുടെ അതേ സെയിം സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ആളുകളോട് നമുക്ക് സംസാരിക്കാം. അല്ലാത്തവരെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ജസ്റ്റ് ഒരു കഥ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഥയായിട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും നമ്മുടെ വില കുറഞ്ഞു പോണ ഒരു കാര്യമാണ്. അതായത് നമ്മുടെ വില നമ്മൾ തന്നെ കളയുന്നതിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതൊക്കെ കുറേ ദിവസമായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ്. എൻ്റെ വീഡിയോയ്ക്കകത്ത് എനിക്ക് എൻ്റേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള ഇതുണ്ടല്ലോ, അതുകൊണ്ട് പറയണതാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് റിജക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടാത്തൊരു ശീലമാണ് കേട്ടോ ഈ മറ്റുള്ളവർ ഫോൺ ചെയ്യുമ്പം ചിലർക്കൊരു സ്വഭാവമുണ്ട്, അവരെന്താ പറയണത് അവരെന്താ പറയണത് എന്നുള്ളത് ഒളിഞ്ഞു നിന്ന് കേൾക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളെയും നമ്മൾ ഒത്തിരി ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം അവർ വീണ്ടും എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുക, അത് അരമുറിയും കേട്ടിട്ട് അവിടെ ഇവിടെ ഇല്ലാത്തതും അല്ലാത്തതും ഒക്കെ പറഞ്ഞുണ്ടാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഒരു മറ്റുള്ളവരുടെ രഹസ്യം ചൂണ്ടാൻ നടക്കുന്ന ആൾക്കാരും അത്ര നല്ല സ്വഭാവമല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. ഇതൊക്കെ അറിയാവുന്ന ആളുകളായിരിക്കും എല്ലാവരും, എന്നാലും ജസ്റ്റ് ഒരു അഭിപ്രായം, എൻ്റേതായ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതായത് ഈ ശീലങ്ങളൊക്കെ നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ വില കളയുന്നതാണ്. അതായത് നമ്മുടെ വില നമ്മളറിയാണ്ട് തന്നെ ചോർന്നു പോകുക എന്നൊക്കെ പറയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സ്വഭാവങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ ക്യാബേജ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാബേജാണ് തോരൻ വെക്കണമെന്ന് പറഞ്ഞല്ലോ. അത് ഇച്ചിരി ഉപ്പും കൊത്തി ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പ് ഇട്ട് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് തിരുമ്മിയിട്ട് കുറച്ച് നേരം വെക്കും. അതിനുശേഷം പതിയെ ഒന്ന് പിഴിഞ്ഞെടുക്കും ഞാൻ. അത് കഴിഞ്ഞ് എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഈ ക്യാബേജ് അരിഞ്ഞതിട്ട് ഇളക്കി ഇളക്കിയിട്ട് വേവിക്കും. ഉള്ളി ഇടും കേട്ടോ, ഉള്ളി അരിഞ്ഞത് ഇടുവേ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെന്ത് വന്നു കഴിയുമ്പം ഇച്ചിരി തേങ്ങയിട്ട് ഇളക്കിയെടുക്കും. അതാണ് ഞാൻ ഇവിടുത്തെ ക്യാബേജ് തോരൻ. അപ്പോൾ അത് അരിഞ്ഞുകൊണ്ടിരിക്കണു. അപ്പോൾ അതേ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കണു. ഇതിനിടയ്ക്ക് ഞാൻ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു. വർത്താനം പറഞ്ഞു പോയപ്പം അങ്ങ് പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ ചായയായി. ഇനിയിപ്പം ചെമ്മീനും മാങ്ങയും കറി വെക്കാനായിട്ടുള്ള അരപ്പ് ചേർക്കുവാണ്. അത് ചെമ്മീനും മാങ്ങയും കൂടെ അടുപ്പേ വെച്ചിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് അടുപ്പേ വെക്കുക. അതിന് ശേഷം തേങ്ങയും മുളക് പൊടിയും ചുമന്നുള്ളിയും കൂടെ അരച്ചിട്ട് അത് ചേർക്കും. എന്നിട്ട് പിന്നെ കടുകും താളിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന അറിയല്ലേ. അപ്പോൾ ദേ അതും കടുക് താളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ക്യാബേജ് തോരൻ വെക്കാനുള്ള കാര്യങ്ങളും അതും ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ചിലവർക്ക് എന്താ പറയുക, എന്ത് പറഞ്ഞാലും നെഗറ്റീവ് അടിക്കാനിരിക്കുന്ന ആളുകളുണ്ട്. അവരെന്തായാലും പറയട്ടെ. അപ്പോൾ എന്തായാലും എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ജസ്റ്റ് കമൻറ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ബിനുവേട്ടൻ ഓട്ടം പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്ക്കാനുള്ളതൊക്കെ എടുത്ത് വെക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നൈറ്റി, ഫ്രോക്ക് നൈറ്റി, ചുരിദാറിൻ്റെ ടോപ്പൊക്കെ വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. 6282893485 ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നൈറ്റിയാണ്. ഇപ്പോൾ പകുതി ഷോർട്ടൊന്നും ഇടണില്ല, അതുകൊണ്ടാണ് തോന്നുന്നു ഷോർട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇടണം. കൂടുതൽ ഇത് തയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ തയ്യൽ കഴിയുമ്പോൾ തിരക്കാവും. അപ്പോൾ പിന്നെ അങ്ങ് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ചേച്ചി രണ്ടാമത് റിപ്പീറ്റായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ആ ചേച്ചി കുറച്ച് ഫ്രോക്ക് നൈറ്റി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം രണ്ടാമത് കുറച്ച് നൈറ്റിയും ടോപ്പും എല്ലാം കൂടെ വാങ്ങിയതാണ്. തയ്ച്ച് കഴിഞ്ഞ സമയം കിട്ടുവാണെങ്കിൽ ഞാൻ ഷോർട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.